വിദ്യാധനം സർവധനാൽ പ്രധാനം. വിദ്യാഭ്യാസ രംഗത്ത് ഉറച്ച കാൽവെപ്പുമായി ആത്മവിശ്വാസത്തോടെ മുന്നേറാൻ വിജയ കോളേജ്. പരിചയസമ്പന്നരായ അധ്യാപകരുടെ കീഴിൽ ചിട്ടയായ പരിശീലനം നൽകി ഭാവിയിലെ വാഗ്ദാനങ്ങളാക്കി മാറ്റുന്നു ഓരോ വിദ്യാർത്ഥികളെയും. Vijaya College, near bus stand, Chelakkara. Formerly Vijaya Tutorial College since nineteen sixty.
ജീവിത പരാധീനതകൾക്കിടയിലും ഉറച്ച കാൽവെപ്പോടെ പുതിയ സംരംഭത്തിന് തുടക്കം കുറിച്ച് കൊണ്ടാഴി കുടുംബശ്രീയിലെ വനിതാ സംരംഭക.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡ് തെക്കേക്കുന്ന പ്രദേശത്ത് വെട്ടിക്കൽ വീട്ടിൽ സജിത ജയപ്രകാശാണ് എസ് എസ് ഹൈടെക് mill എന്ന സ്ഥാപനത്തിന് തുടക്കമിട്ടിരിക്കുന്നത്. പ്രവർത്തനോദ്ഘാടനം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് കെ ശശിധരൻ മാസ്റ്റർ നിർവഹിച്ചു.
കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഒട്ടേറെ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. കുടുംബശ്രീയുമായിട്ട് ബന്ധപ്പെടുത്തിക്കൊണ്ടും അല്ലാതെയും ഒട്ടേറെ പ്രവർത്തനങ്ങൾ തുടങ്ങി ഏകദേശം ഇരുന്നൂറ് മുന്നൂറോളം സംരംഭങ്ങൾ ഇതിനകം തന്നെ തുടങ്ങിക്കഴിഞ്ഞു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഇവിടെ ആ, തെക്കേ കുന്നത്ത്, കൊണ്ടാഴി ഗ്രാമപഞ്ചായത്തിലെ ആറാം വാർഡിലെ തെക്കേ കുന്നത്ത് ആ, ശ്രീമതി സജിതയുടെ നേതൃത്വത്തിൽ ഒരു ആ, വിവിധങ്ങളായ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കാൻ പര്യാപ്തമാകുന്ന തരത്തിലുള്ള ഒരു മില്ല് ആരംഭിച്ചിരിക്കുകയാണ്. അത് ആ, വളരെയധികം ഇന്നാട്ടിൽ സഹായകമാകുന്ന തരത്തിൽ ഒട്ടേറെ ആ, സാധ്യതകളുള്ള ഒരു ആ, മേഖലയായിട്ട് മാറിയിട്ടുണ്ട്. തീർച്ചയായിട്ടും ആ, അവിടെ മല്ലി, മുളക്, അതുപോലെ തന്നെ അരി ആ, ഉൾപ്പെടെയുള്ള നാളികേരം ആ, നിന്ന് എണ്ണ ഉൾപ്പെടെയുള്ള ബൈ പ്രോഡക്റ്റുകൾ ഉണ്ടാക്കാൻ പര്യാപ്തമാകുന്ന തരത്തിൽ വിവിധ തരത്തിലുള്ള വിവിധ ഉദ്ദേശ മില്ലായിട്ടാണ് അറിയപ്പെടുന്നത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള സംരംഭങ്ങളെ പ്രോത്സാഹിപ്പിക്കാനായിട്ട് ആ, ഒട്ടേറെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. ആ കൂട്ടത്തിലുള്ള ഒരു സംരംഭമായിട്ട് ഇത് മാറിയിട്ടുണ്ട്. ആ,
ഗ്രാമപഞ്ചായത്ത് അംഗം ശിവൻ വീട്ടിക്കുന്ന് അധ്യക്ഷനായിരുന്നു. ഭരണസമിതി അംഗങ്ങൾ പങ്കെടുത്ത് സംസാരിച്ചു. ഡ്രൈവറായ ഭർത്താവ് ജയപ്രകാശിന്റെ പിന്തുണയിൽ എസ് ബി ഐയിൽ നിന്നും ലോണെടുത്ത കുടുംബശ്രീയുടെ സഹകരണത്തോടു കൂടിയാണ് സ്ഥാപനം പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നത്. ഗ്രാമപ്രദേശങ്ങളിൽ ഇത്തരമൊരു സംരംഭം വനിതകൾക്ക് മാതൃകയാണെന്ന് ഉദ്ഘാടനവേളയിൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞു. ജീവനോപാധി എന്ന നിലയിൽ ആരംഭിച്ച സ്ഥാപനത്തിലൂടെ സാധാരണക്കാരായ ജനങ്ങൾ താമസിക്കുന്ന പ്രദേശത്ത് കുറഞ്ഞ നിരക്കിൽ സേവനം ലഭ്യമാകുമെന്ന് സ്ഥാപന ഉടമയായ സജിതയും അറിയിച്ചു. എല്ലാത്തരം ധാന്യങ്ങളും പൊടിച്ചു കൊടുക്കുന്നുണ്ട്. പച്ചത്തേങ്ങ ഡ്രയറിൽ ഉണക്കി ആട്ടിക്കൊടുക്കും. എല്ലാ തരത്തിലുമുള്ള മുളക്, മല്ലി, മഞ്ഞൾ, അരി, ഗോതമ്പ്, പിരിയൻ മുളക് തുടങ്ങിയ എല്ലാ തരത്തിലുള്ള പൊടികളുടെ വിൽപ്പനയും ലഭ്യമാണ്.
പഞ്ചായത്തിൻ്റെയും കുടുംബശ്രീയുടെയും എല്ലാവരുടെയും സഹായത്തോടു കൂടി ഞാൻ ഇവിടെ ഒരു സംരംഭം തുടങ്ങിയിട്ടുണ്ട്. ഇവിടെയുള്ള ജനങ്ങൾക്കും ഞങ്ങൾക്കും ഒത്തിരി ദൂരെ പോകണം, നല്ലൊരു അരി വറുക്കാനും റോസ്റ്ററോ ഉണക്കാനോ ഉള്ള സൗകര്യങ്ങളൊന്നുമില്ല. അപ്പം ഞാൻ എല്ലാവർക്കും ഉപകാരപ്പെടുന്ന രീതിയിൽ വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു സംരംഭം എന്നുള്ള നിലയ്ക്ക് തുടങ്ങിയിട്ടുണ്ട്. റോസ്റ്ററുണ്ട്, ഡ്രയറുണ്ട്, മുളക് മല്ലി എല്ലാം സെപ്പറേറ്റായിട്ട് പൊടിച്ചു കൊടുക്കും. എണ്ണയാണെങ്കിലും പച്ചത്തേങ്ങ എടുത്ത് അത് കൊപ്രയാക്കി എണ്ണയാക്കി കൊടുക്കും. പിന്നെ ചക്കപ്പൊടി, ഗോതമ്പ് പൊടി, മുളക് പൊടി എല്ലാം സപ്ലൈയും ഉണ്ട്, നമ്മൾ പൊടിച്ചും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു സംരംഭം തുടങ്ങി എല്ലാവരും സഹകരിച്ച് വിജയിപ്പിക്കണമെന്ന്.
C C V news Kondazhy.